നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
റംസാൻ മാസത്തെ രുചിയേറിയ നോമ്പുതുറ വിഭവമായ ജീരകക്കഞ്ഞിയുടെ വിശേഷമാണ് അടുത്തത്. മതമൈത്രിക്ക് പേരുകേട്ട കാളിയാറോഡ് പള്ളി മഖാം മഹല്ല് കമ്മിറ്റിയാണ് വർഷങ്ങളോളമായി നിലനിർത്തിപ്പോന്ന ജീരകക്കഞ്ഞി വിതരണം മുടക്കമില്ലാതെ ഈ വർഷവും തുടരുന്നത്. ഔഷധക്കഞ്ഞിയെന്നും ജീരകക്കഞ്ഞിയെന്നും പേരിട്ട് വിളിക്കുന്ന ഈ വിഭവം മുൻകാലങ്ങളിൽ എല്ലാ വീടുകളിലും സർവ്വസാധാരണമായിരുന്നു. മുസ്ലിം മതവിശ്വാസികൾ റംസാൻ മാസത്തിൽ നോമ്പുതുറ സമയത്ത് ഉപയോഗിക്കുന്ന പ്രധാന ഭക്ഷണമാണ് ജീരകക്കഞ്ഞി. ഏറെ ഔഷധങ്ങളും പ്രത്യേക കൂട്ടുമായി തയ്യാറാക്കുന്ന ജീരകക്കഞ്ഞി വർഷങ്ങളായി വെച്ച് വിളമ്പുകയാണ് chelakkara കാളിയാറോഡ് മഖാം പള്ളിയിൽ. 3 പള്ളികളിലേക്ക് വാഹനങ്ങളിലെത്തിച്ചും നിരവധി ആളുകൾ കാളിയാറോഡ് പള്ളിയിലെത്തിയും ജീരകക്കഞ്ഞി വാങ്ങാറുണ്ട്.
ജീരകക്കഞ്ഞി രസം എന്ന് വെച്ചാൽ ഇതിൽ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ജീരകപ്പൊടി, ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കൂട്ട്. പിന്നെ നമ്മൾ പിന്നെ ഈ ചുവന്നുള്ളി അരിഞ്ഞ് താളിക്കും. ഇതായിട്ട് ഇത് ഈ കഞ്ഞിക്ക് വലിയ പേരാണ്. പലയിടത്തുനിന്ന് ആൾക്കാർ വന്ന് ഇത് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പല സ്ഥലത്തു നിന്ന് ആൾക്കാർ വന്ന്, ഇവിടെ മാത്രമല്ല പല സ്ഥലത്തു നിന്ന് ആൾക്കാർ വന്ന് കഞ്ഞി മേടിച്ചിട്ട് പോകുന്നുണ്ട്. ഇതിന് മെയിനായിട്ട് നമ്മുടെ നെല്ല് ഉണക്കി പൊടിച്ച അരി, അതാണ് ഇതിന് മെയിൻ അരി. ഈ നേർക്കെട്ടിനൊക്കെ ഈ മൂത്രം പോകാനും പിടിക്കാനും നോമ്പൊക്കെ നോറ്റിയ സമയത്ത് ഈ ആൾക്കാർ കുടിച്ചു കഴിഞ്ഞാൽ ഈ നേർക്കെട്ട് ഇതൊക്കെ പോകാനൊക്കെ നല്ലത്.
ജാതിമത ഭേദമന്യേ പ്രദേശത്തെ നിരവധി ആളുകളിലേക്ക് റംസാന്റെ പുണ്യമായി മഹല്ല് കമ്മിറ്റി ജീരകക്കഞ്ഞി എത്തിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്.
കാളിയാറോഡ് പള്ളിയുടെ ഭാഗമായി നോമ്പ് മാസത്തിൽ ജീരകക്കഞ്ഞി വെച്ചു കൊടുക്കുന്നൊരു സമ്പ്രദായം കാലങ്ങളായി ഇവിടെ നടന്നു വരുന്നതാണ്. ഞങ്ങളുടെ ചെറുപ്പകാലം മുതലേ ഇവിടെ കണ്ടുവരുന്നൊരു കാര്യമാണ് ജീരകക്കഞ്ഞി വെച്ച് കൊടുക്കുന്നത്. ഇവിടെ ജീരകക്കഞ്ഞി വെച്ച് 4 പള്ളികളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. കിഴക്കുമുറി, എറണാകുളം ടൗൺ പള്ളി, തൃക്കണായ, നരിക്കുണ്ട്, അതോടൊപ്പം ഈ പള്ളിയിലും. ഇത്രയും നല്ലൊരു ജീരകക്കഞ്ഞി അടുത്ത പ്രദേശത്ത് എവിടെയെങ്കിലും നമുക്ക് ടേസ്റ്റോടുകൂടി കഴിക്കാനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പ്രത്യേകതരം കൂട്ട് മരുന്ന്, അതിനുള്ള മരുന്നുകൾ അരച്ച് ചേർത്തിട്ടാണ് ജീരകക്കഞ്ഞി ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്.
പല വീടുകളിൽ നിന്നും പാത്രമായിട്ട് വരും ജീരകക്കഞ്ഞി വാങ്ങാൻ വേണ്ടി. ആ ജീരകക്കഞ്ഞി പാത്രത്തിൽ എല്ലാ വീടുകളിലും എല്ലാ മതസ്ഥരും നമ്മുടെ പരിസര പ്രദേശത്തിലെ എല്ലാ മതസ്ഥരും ഇത് കൊണ്ടുപോയി കുടിക്കും. വളരെ ഏറെ ആളുകൾ ഇന്നലെയൊക്കെ പള്ളിയിൽ വന്ന സിയാറത്തിന് വന്ന ആളുകൾ തന്നെ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതുപോലെ മറ്റുള്ള പലരും ഇന്നലെ നോമ്പ് തുറയ്ക്ക് ശേഷം നമ്മളിവിടെ ഇരുന്നിട്ട് നോമ്പ് തുറ കഴിഞ്ഞാൽ കഴിക്കും. അപ്പോൾ പള്ളിയിൽ വരുന്ന മറ്റു മതസ്ഥരായാലും നോമ്പ് തുറയുടെ സമയത്ത് വന്നാൽ ഇവിടെ നമ്മൾ ഭക്ഷണം ഈ കഞ്ഞിയൊക്കെ കൊടുത്തിട്ടാണ് ഇവരെ വിടാറ്.
Right vision news, Chelakkara.